സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഒരു ജനപ്രതിനിധി ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപറേഷൻ എന്നീ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധിയുടെ ചുമതലകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ വ്യത്യസ്ത അധികാരങ്ങളും ചുമതലകളും പഞ്ചായത്ത് രാജ് ആക്ടിൽ കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ആദ്യം ഗ്രാമപഞ്ചായത്ത്. ആസ്തികളുടെ സംരക്ഷണം, ആരോഗ്യം, പാർപ്പിടം, ലൈസൻസുകളും പെർമിറ്റുകളും നൽകൽ, കൃഷി, ശുദ്ധജല വിതരണം, തെരുവ് വിളക്കുകൾ, പട്ടിക വിഭാഗങ്ങളുടെ ക്ഷേമം, റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും തുടങ്ങി 27 അനിവാര്യ ചുമതലകൾ. ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ LP സ്കൂളുകൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, കൃഷിഭവൻ, മത്സ്യഭവൻ. ലഭിക്കുന്ന ഫണ്ടുകൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന ഫണ്ട്, ആസ്തി വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, പൊതു ആവശ്യ ഗ്രാന്റ്, തനത് ഫണ്ട്, വിവിധ നികുതികളിൽ കെട്ടിടങ്ങളിൽ നിന്നുള്ള വരുമാനം, തൊഴിലുറപ്പ് പദ്ധതി. ശരിയായ ആസൂത്രണമുണ്ടെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളുടെ ആകെ വാർഷിക പദ്ധതിയേക്കാൾ കൂടുതൽ തുക തൊഴിലുറപ്പ് പദ്ധതി നടത്തിപ്പിനായി ലഭിക്കുന്നതാണ്. അടുത്തത് ബ്ലോക്ക് പഞ്ചായത്ത്. തൊഴിലുറപ്പ് പദ്ധതി ഫണ്ട് ഒഴികെയുള്ള കേന്ദ്ര ഫണ്ടുകൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകുന്നത് ബ്ലോക്ക് പഞ്ചായത്തുകൾ വഴിയാണ്. കേന്ദ്രത്തിൻ്റെ പാർപ്പിട, റോഡ് നിർമ്മാണ പദ്ധതികൾ, ICDS വഴിയുള്ള ശിശുക്ഷേമ പദ്ധതികൾ, തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കൽ, പട്ടിക വിഭാഗങ്ങളുടെ ക്ഷേമം, 5 മീറ്റർ വരെ വീതിയുള്ള റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും, ഗ്രാമപഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിയാത്ത വലിയ റോഡ്, ശുദ്ധജല പദ്ധതികൾ. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ UP സ്കൂളുകൾ, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങൾ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഓഫീസ്, താലൂക്ക് മത്സ്യഭവൻ. ലഭിക്കുന്ന ഫണ്ടുകൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന ഫണ്ട്, ആസ്തി വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, പൊതു ആവശ്യ ഗ്രാന്റ്, വിവിധ കേന്ദ്ര ഫണ്ടുകൾ. അടുത്തതായി ജില്ലാ പഞ്ചായത്ത്. ജില്ലയുടെ ആകെ വികസനം ലക്ഷ്യമാക്കിയുള്ള പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളെയും ബ്ലോക്ക് പഞ്ചായത്തുകളെയും ഉൾപ്പെടുത്തിയുള്ള വൻകിട പദ്ധതികളും നടപ്പിലാക്കുന്നതാണ്. ആരോഗ്യം, കൃഷി, ശുദ്ധജലം, റോഡ് സൗകര്യം, വിദ്യാഭ്യാസം, പാരമ്പര്യേതര ഊർജം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, പട്ടിക വിഭാഗങ്ങളുടെ ക്ഷേമം എന്നിവയാണ് പ്രധാന മേഖലകൾ. 8 മീറ്റർ വരെ വീതിയുള്ള റോഡുകളുടെ നിർമ്മാണവും ഉൾപ്പെടുന്നു. സ്ഥാപനങ്ങൾ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും കൃഷി വകുപ്പിൻ്റെ ജില്ലാതല ഫാമുകളും. ലഭിക്കുന്ന ഫണ്ടുകൾ സംസ്ഥാന സർക്കാരിൻ്റെ വികസന ഫണ്ട്, ആസ്തി വികസന ഫണ്ട്, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, പൊതു ആവശ്യ ഗ്രാന്റ്. അടുത്തതായി നഗരസഭ കോർപ്പറേഷനുകൾ. നഗരസഭയും കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ കീഴിലല്ല. അതിനാൽ പഞ്ചായത്തുകൾക്കുള്ള ചുമതലകൾക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയ്ക്കുള്ള അധികാരവും ചുമതലകളും കൂടി നഗരസഭകൾക്കും കോർപ്പറേഷനും ലഭിക്കുന്നുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.